വാർത്തകൾ നടക്കുന്നുണ്ട്. സാധാരണഗതിയിൽ അത് ഉണ്ടാകുകയും വേണം. പക്ഷേ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മോചിപ്പിക്കാൻ ഇസ്ലാമാണോ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറയുമ്പോൾ നാളെ ഇന്ത്യയെ ഇസ്ലാം മത രാഷ്ട്രമാക്കി മാറ്റുമെന്ന് തന്നെയല്ലേ ആ മനസ്സിലാക്കുന്നത്? എന്താ അതിന്റെ ധ്വനി? ഇത് ആദ്യകാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായിട്ടുള്ള സിമി എന്ന് പറയുന്ന സംഘടനയുടെ ആപ്തവാക്യമായിരുന്നു. അത് തന്നെയാണ് ഈ നൂറുകണക്കിന് ആയിരക്കണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി ഇവരെല്ലാവരും പ്രതിനിധാനം ചെയ്യുന്ന ആശയവും ഇത് തന്നെയാണ്, ഇന്ത്യയെ മതവൽക്കരിക്കുക. ഇപ്പോ കണ്ടില്ലേ, അയ്യായിരം സ്ത്രീകളെ വന്ധ്യംകരണം നടത്തിയത് ഒരു സ്ത്രീയായിരുന്നു, ഒരു ഡോക്ടർ. ഇപ്പോ വൈറ്റ് കോളർ ഭീകരതയാണ് നമ്മുടെ കേരളം ചൂടുപിടിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെയാ വിശ്വസിക്കുക? മതേതരന്മാരാണ്, മതേതര വിശ്വാസികളാണ്. പക്ഷേ മതത്തിൽ നിന്നും വിഭിന്നമായിട്ട് ഒരു ഇതരത്വം സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യത്ത് മതവും രാഷ്ട്രീയവും രണ്ടാണ് എന്ന് പറഞ്ഞിരുന്ന സംഘടനകൾ പോലും ഇപ്പോൾ മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കലർത്തിയിരിക്കുന്നു. പണ്ട് ജമാഅത്തെ ഇസ്ലാമി രൂപം കൊണ്ട സമയത്ത് അബുൽ അല മൗദൂദിയുടെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യമായിരുന്നു ലോകത്തെ മതവൽക്കരിക്കുക, അതിന്റെ ഭാഗമായിട്ട് ആദ്യം ഇന്ത്യയെ മതവൽക്കരിക്കുക എന്നത്. ഈ സ്വതന്ത്ര ഭാരതം ഇങ്ങനെ തന്നെ സ്ഥിതി ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായിരുന്ന വ്യക്തി മുഹമ്മദ് അലി ജിന്നയാണ്. മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാൻ ഭാഗിച്ചു പോകുമ്പോൾ തന്നെ പറഞ്ഞത്, ഇന്ത്യ ഒരു മതേതര രാജ്യമായി നിലകൊള്ളുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു ഹൈന്ദവ രാഷ്ട്രമാകുന്നതായിരുന്നു എന്നായിരുന്നു. പക്ഷേ അംബേദ്കറിനെ പോലെയുള്ള ആളുകൾക്ക് ഈ രാജ്യം ഇങ്ങനെ തന്നെ നാനാത്വത്തിൽ ഏകത്വം സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് മാറണമായിരുന്നു. അങ്ങനെ ഒരു ബഹുസ്വരതയെ പുൽകുന്ന എല്ലാ മതവിഭാഗങ്ങളും അവനവന്റെ മതമനുസരിച്ച്, അവനവന്റെ ആശയമനുസരിച്ച്, നിലപാടുകൾ അനുസരിച്ച്, അവനവന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞും ഇഷ്ടമുള്ള മതം സ്വീകരിച്ചും നിരാകരിച്ചും മുന്നോട്ട് പോകത്തക്ക രൂപത്തിൽ ഒരു രാഷ്ട്രമായി, ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഇത് നിലനിൽക്കണം എന്നാണ് ഡോക്ടർ ബി അംബേദ്കറിനെ പോലെയുള്ള ആളുകൾ ആഗ്രഹിച്ചത്. പക്ഷേ പിൽക്കാലത്ത് വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തെ വീണ്ടും മതവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേരളത്തിന്റെ ഭരണം ഞങ്ങൾ പിടിക്കും. എങ്ങനെ? സമുദായത്തിന് വേണ്ടി. കെ എം ഷാജി പറഞ്ഞതാ.
അപ്പൊ ഇപ്പോ ഇതാ ജമാഅത്തെ ഇസ്ലാമിക്കാരും അതുപോലെ എസ് ഡി പി ഐക്കാരും ഒക്കെ തെരഞ്ഞെടുപ്പിന്റെ ഒരുപാട് പ്രഖ്യാപിത ലക്ഷ്യങ്ങളുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഞങ്ങളെ വിജയിപ്പിക്കുക എന്നാൽ നിങ്ങളുടെ വീടുകളിൽ അരിയും മലരും കുന്തിരിക്കവും സൗജന്യമായിട്ട് ഞങ്ങൾ എത്തിച്ചു തരാമെന്ന്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന ഒരു മുദ്രാവാക്യം ആദ്യം മുന്നോട്ട് വച്ച സംഘടന ജമാഅത്തെ ഇസ്ലാമിയുടെ ആശീർവാദത്തോടു കൂടി രൂപം കൊണ്ട അലിഗഡിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യകാല രൂപമായിട്ടുള്ള അൽ ഖ്വയ്ദ, നമ്മുടെ നമ്മുടെ ഇന്ത്യയില് കേരളത്തില് സിമി എന്ന് പറയാം. രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ സംഘടനയ്ക്ക് പല രാജ്യങ്ങളിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിരോധനം ശരിവച്ചിരിക്കുകയാണ് സുപ്രീം കോടതി പോലും. അങ്ങനെയാണ് സിമിയുടെ നിരോധനം അങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന് സുപ്രീം കോടതി പറയാനും കാരണം കാരണം ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ ബാധിക്കുന്ന രൂപത്തിലാണ് അവർ അവരുടെ ആശയം മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു പ്രൈമറി സ്കൂളിലെ ഒരു ചെറിയ കുട്ടി പോലും ഇന്ന് പറയും. കാരണം ഈ രാജ്യത്തിന് ഒരു പ്രധാനമന്ത്രി ഉണ്ട് എന്ന് അറിയാം അവർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അവർ ഗാന്ധി എന്ന് പറയും. ഒരു പ്രൈമറി വിദ്യാർത്ഥി പോലും പറയും. കാരണം ആ രൂപത്തിൽ നമ്മുടെ രാജ്യത്ത് അത്തരം ആശയങ്ങൾ അഹിംസയിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു മഹാവ്യക്തിത്വമാണ് ഗാന്ധി എന്ന് എല്ലാ കുട്ടികളും പറയും. ഇപ്പോ ഗാന്ധിയുടെ മരണത്തെക്കുറിച്ച് ചോദിച്ചാലും അവർ പറയും, അതെ, നാഥുറാം വിനായക് ഗോഡ്സെ ആണ് ഗാന്ധിയെ വെടിവെച്ചു കൊന്നത്. ശരിയാണ്, ഇത് ഒരു പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്ന ഒരു കുട്ടിക്ക് പോലും അറിയാം. പക്ഷേ ഭഗത് സിംഗിന്റെ, രാജ്ഗുരുവിന്റെ, സുഖദേവിന്റെ, ഉദ്ധം സിംഗിന്റെ, ഖുദിറാം ബോസിന്റെ, ആസാദിന്റെ, സുഭാഷ് ചന്ദ്രബോസിന്റെ ബ്രിട്ടീഷ് ശക്തിയെ അമ്പരപ്പിച്ച് സായുധ പോരാട്ടങ്ങളെ മറപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഇത്തരം വ്യക്തിത്വങ്ങളെ കുറിച്ച് ആര് പറയും? ബ്രിട്ടീഷുകാര് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വളരെ പ്രധാനമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. അതിൽ നെഹ്റുവും ഗാന്ധിയും ഉണ്ടോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നാമത്തത് രണ്ടാം ലോക മഹായുദ്ധം. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അതിനോടകം തന്നെ എല്ലാം ഊറ്റിയെടുത്ത് ചണ്ടിയായി കഴിഞ്ഞിരുന്ന കോളനികൾ നിലനിർത്തുന്നത് ബാധ്യത ആയി കഴിഞ്ഞു. അതിനുള്ള സാമ്പത്തിക ശേഷി ബ്രിട്ടന് നഷ്ടപ്പെട്ടു. തുടർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ജോസഫ് സ്റ്റാലിൻ, അതുപോലെ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ്, വിൻസ്റ്റൺ ചർച്ചിൽ, ഇവരെല്ലാവരും കൂടെ കൂടി വിൻസ്റ്റൺ ചർച്ചിൽ ഒരുമിച്ച് കൂടുവാണ്.
അങ്ങനെ യാൾട്ടൻ ഉച്ചകോടിയിൽ വെച്ച് കോളനികളെ സ്വതന്ത്രമാക്കാനുള്ള തീരുമാനം ഒന്നാമതായി എടുക്കുന്നതിന്റെ കാരണം നിലനിർത്തി കൊണ്ടുപോകാൻ ഫിനാൻഷ്യലി പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ സാങ്കേതികമായിട്ടും അവർക്ക് ഒരുപാട് പിഴവുകൾ പറ്റിപ്പോയി. രണ്ടാമത്തത് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്, ആസാദ്, ഖുദിറാം ബോസ്, ഉദ്ധം സിംഗ് ഇങ്ങനെ നിരവധി ദേശസ്നേഹികൾ നടത്തിയ സായുധ പോരാട്ടങ്ങളായിരുന്നു ബ്രിട്ടീഷുകാരെ തറ പറ്റിച്ചത്. നിറപുഞ്ചിരിയോടെ രാജ്യത്തിനു വേണ്ടി, ഈ ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാരുടെ ഉരുക്കുമുഷ്ടിയിൽ നിന്ന് ഈ ഭാരതം സ്വതന്ത്രമാകുന്നതിനു വേണ്ടി രാജ്യത്തിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും യാതൊരു ഭയവുമില്ലാതെ ചിരിയോടുകൂടി പുഞ്ചിരിയോടുകൂടി തൂക്കുമരങ്ങളെ പുൽകിയ ഇത്തരം ഈ രാജ്യസ്നേഹികളുടെ അചഞ്ചലമായ ധൈര്യം ബ്രിട്ടീഷുകാരെ ഭയപ്പെടുത്തിയത് കുറച്ചല്ല. ആരാച്ചാർമാർ വരെ ഇവരെ തൂക്കിലേറ്റാൻ ഭയപ്പെട്ട് പിന്മാറുന്നു ഇവരുടെ രാജ്യസ്നേഹത്തിന് മുന്നിൽ. അവരൊക്കെയാണ് ഈ രാജ്യത്തെ സ്വതന്ത്രമാക്കിയത്. പിന്നെ നമുക്കറിയാം, നേതാജി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റിയ ചരിത്രങ്ങളിൽ സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ടുന്ന ഒരു പേരാണ് ശ്രീ സുഭാഷ് ചന്ദ്രബോസ്. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രം യഥാവിധി പഠിക്കുന്ന ഏതൊരാൾക്കും സുഭാഷ് ചന്ദ്രബോസിനെ മാറ്റി നിർത്തിയിട്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത്, അതുപോലെ I N A British സേനയുമായി നേരിട്ട് ഏറ്റുമുട്ടിയതുമൊക്കെ സുഭാഷ് ചന്ദ്രബോസിന്റെ ഈ രാജ്യ സ്നേഹം ഊട്ടി ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ്. യുദ്ധത്തില് ഇന്ത്യൻ നാഷണൽ ആർമി പരാജയപ്പെട്ടെങ്കിലും ഒരു ഇന്ത്യൻ സേന സൈനികമായി തന്നെ ബ്രിട്ടീഷ് സൈന്യവുമായി ഏറ്റുമുട്ടാൻ ധൈര്യപ്പെട്ടത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനുണ്ടാക്കിയ ഡാമേജ് വളരെ വലുതായിരുന്നു. അതുവരെ ഈ താന്തിയാ തോപ്പിയൊക്കെ വികസിപ്പിച്ചെടുത്ത ഗറില്ല യുദ്ധമുറകളുണ്ടല്ലോ, ഒളിയാക്രമണങ്ങൾ, ഇതുമാത്രം നടത്തിയിരുന്ന ഇന്ത്യൻ വിപ്ലവകാരികൾ ഒരു സൈന്യവുമായി നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടത് ബ്രിട്ടീഷുകാർക്ക് അവരുടെ ഇന്ത്യയുടെ നിലനിൽപ്പിന് ഇനി അധികം ആയുസില്ല എന്ന് തിരിച്ചറിവിന് കാരണമായി. അതോടെ പിടിയിലായ ഈ I N A സമരഭടന്മാരുണ്ടല്ലോ, അവരെ രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണ ചെയ്തപ്പോൾ മുഴുവൻ ഇന്ത്യക്കാരിലും പ്രതിഷേധമുയർന്നു. അതും ബ്രിട്ടീഷ് സേനയെ ഭയപ്പെടുത്തി.
ബ്രിട്ടീഷ് സേനയിലെ ഇന്ത്യൻ സൈനികർ പോലും അവരെ രാജ്യസ്നേഹികളായി കണ്ടു. ബ്രിട്ടീഷുകാർക്ക് അവരുടെ സേനയിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ അത് കാരണം. ഇതിനെല്ലാം ഉപരിയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരിയിൽ നടന്ന ഒരു നേവി കലാപം ബ്രിട്ടീഷുകാരുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയുമടിച്ചു. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന വാക്യമാണ് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ അന്ന് ഇരുപതിനായിരത്തോളം നാവികർ നേതാജി സുഭാഷ് ചന്ദ്രബോസിനും അതുപോലെ I N എക്കും ജയ് വിളിച്ചുകൊണ്ട് നടത്തിയ കലാപം ബ്രിട്ടീഷുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കാരണം അവരുടെ ഈ ടില്ലത്തിൽ പോലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന സമരഭടന്മാരുണ്ട് എന്ന് ബ്രിട്ടീഷുകാർ തിരിച്ചറിഞ്ഞു. സ്വന്തം സേന പോലും തങ്ങൾക്കെതിരെ കലാപം നടത്തും എന്ന ഘട്ടത്തിൽ ഇനിയും ഇന്ത്യയെ അധിക നാൾ അടിമകളായി നിലനിർത്തി നമുക്ക് ഭരിക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിലേക്ക് ബ്രിട്ടീഷ് സൈന്യം എത്തിച്ചേർന്നത് അത്തരം കലാപങ്ങൾ കാരണം. ഇതൊക്കെ കൊണ്ട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന വസ്തുത നല്ലതുപോലെ മനസ്സിലാക്കി ബ്രിട്ടീഷ് സാമ്രാജ്യം ഭാരതത്തെ സ്വതന്ത്രമാക്കി മാറ്റുകയാണ്. ഞങ്ങളില്ലെങ്കിലും ഞങ്ങളുടെ അജണ്ട ഞങ്ങളെക്കാൾ നന്നായി ഇവിടെ നടപ്പാക്കുമെന്നുറപ്പുള്ളവരെ സ്വാതന്ത്ര്യ സമര നായകരായി പ്രതിഷ്ഠിച്ചും അവരെ തന്നെ ഭരണമേൽപ്പിച്ചും ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്നതുപോലെ എഡ്വീനയുടെ ഭർത്താവ് മൗണ്ട് ബാറ്റൺ പ്രഭുവിനെ ഗവർണർ ജനറലാക്കിയും കൂടെയുള്ള ഭരണ കൈമാറ്റവും ഒക്കെ നടത്തി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു. രക്തം ചീന്തിയ പോരാട്ട വീര്യത്തോടുകൂടി കൈത്തോക്കുകളും കൈബോംബുകളും ഗറില്ല യുദ്ധമുറകളും കലുഷിതമാക്കിയ സൗ സമര കൗമാരങ്ങള് തൂക്കുമരങ്ങളിൽ തീർത്ത വസന്തങ്ങളാൽ പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തെ ഉപ്പുകുറുക്കി ചർക്ക തിരിച്ച് അഹിംസ, സഹനം, ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ സ്വാതന്ത്ര്യമാക്കിയതാണ് ഈ ഭാരതത്തെ എന്ന് നിങ്ങൾക്ക് ഇനിയും ചിന്തിക്കാൻ കഴിയുന്നെങ്കിൽ യഥാർത്ഥ ചരിത്രത്തിലേക്ക് നിങ്ങൾ ഇനിയും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ കപട നായക ചരിത്രത്തിൽ നിന്നുകൂടി നമ്മൾ മോചിതരാകേണ്ടതുണ്ട്. നമ്മൾ പൊരുതി നേടിയ സ്വാതന്ത്ര്യമാണിത്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന വാക്യത്തിലൂടെ ശരിക്കു പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അടിമപ്പെടുത്തുന്നതിനേക്കാൾ വളരെ നന്നായി നമ്മുടെ ലക്ഷ്യം നേടാൻ നെഹ്റു കുടുംബത്തിന് സാധിക്കുമെന്ന് ബ്രിട്ടീഷുകാർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കുറിച്ച് ശരിക്കറിയുന്നത് കൊണ്ടാണ്.
ശരിക്ക് ഇവരെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ്. രാജ്യത്തിന് ഇങ്ങനെ കൂടി ചില സമര പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. അതല്ലാതെ ഉപ്പ് സത്യാഗ്രഹത്തിലൂടെയും അഹിംസയിലൂടെയുമല്ല ഈ രാജ്യം സ്വതന്ത്രമായിട്ടുള്ളത്. ഇന്നലെ വരെ നമ്മൾ പഠിച്ച ചരിത്ര പാഠ പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ കേട്ട, നമ്മൾ പഠിച്ച, നമ്മളെ പഠിപ്പിച്ച ഇന്ത്യയല്ല ഇത്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന ആപ്തവാക്യം കൊണ്ട് ഇന്നും ഇതാ തെരഞ്ഞെടുപ്പിനു വേണ്ടി അവരിറങ്ങിത്തിരിക്കുമ്പോൾ ഈ രാജ്യത്തെ അവർ ഏത് രൂപത്തിലാണ് വീണ്ടും അടിമപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലാവും. ജമാഅത്തെ ഇസ്ലാമികളുടെ കരങ്ങളിലേക്ക് ഈ രാജ്യത്തെ വച്ചു കൊടുക്കുന്നതിലൂടെ നാളെ ഇന്ന് അനുഭവിക്കുന്ന ബംഗ്ലാദേശിന്റെ ചരിത്രം ഊറിപ്പറഞ്ഞും ഏറിപ്പറഞ്ഞും നമ്മളും പരിതപിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും, ഒരു സംശയമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത്. ഞാനിനി നോക്കിക്കോ, നരേന്ദ്രമോദി ഈ രാജ ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇത്രയും വളരെ സുരക്ഷിതരാണ് എന്ന ഒരു ബോധമെങ്കിലും നമുക്കുണ്ടാകും. അതല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പോപ്പുലർ ഫ്രണ്ടിനെ ഒന്നും തളയ്ക്കാൻ പറ്റാതെ, എസ് ഡി പി ഐയെ നിരീക്ഷിക്കാൻ സാധിക്കാതെ, ഇ ഡിയും എൻ ഐ എയും ഒക്കെ ഈ രാജ്യത്ത് ധർമ്മം പാലിക്കപ്പെടാൻ സാധിക്കാതെ എന്തായി തീരുമായിരുന്നു ഈ രാജ്യമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇന്നലെ മറ്റൊരു വാർത്ത നിങ്ങൾ ഇന്ന് രാവിലെ കണ്ടിരുന്നു. നരേന്ദ്രമോദിക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച ദക്ഷിണാഫ്രിക്കൻ ജനതയെ കണ്ടിരുന്നു. ഇതുപോലെ ഒരു വരവേൽപ്പ്. പ്രേമരാജൻ ഹായ്. ഇതിനു മുമ്പ് ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു നേതാവിന് ലഭിച്ചതായിട്ട് നമ്മൾ ചരിത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇല്ല. നരേന്ദ്രമോദിയെ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗില് പാരമ്പര്യ രീതികളോടുകൂടി ദക്ഷിണാഫ്രിക്കൻ ജനത കിടന്നുമ്മ കിടന്ന് അവരെ സാഷ്ടാംഗം പ്രണമിച്ചിട്ടാണ് നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നത്. കാരണം എല്ലാ രാജ്യത്തിനും പ്രധാനമന്ത്രിമാരും രാജാക്കന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ നരേന്ദ്രമോദിയെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഭാരതത്തിലെ ഡീപ്പ് സ്റ്റേറ്റ് ക്രിമികൾക്ക് സഹിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ നരേന്ദ്രമോദി എത്രമാത്രം ഈ രാജ്യത്തിനു വേണ്ടി അപകടകരമായ രാജ്യസ്നേഹി എന്നറിയപ്പെടുന്ന നരേന്ദ്രമോദി രാജ്യത്തിനു വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ, പ്രവൃത്തികൾ ലോകമൊട്ടുക്കും വൈറലായി. അതുകൊണ്ടാണ് ഇതുപോലൊരു വരവേൽപ്പ് ഇതിനു മുമ്പ് ഈ രാജ്യം ഭരിച്ച ഏതെങ്കിലും അപ്പനമ്മുമ്മമാർക്ക് ലഭിച്ചതായിട്ടറിയാം? ഏതെങ്കിലും പപ്പുമാർക്ക് ലഭിക്കുമോ?
ഭരിക്കാൻ ഡിഗ്രികളല്ല വേണ്ടത്. ഒരുത്തി വന്നിട്ട് ചായക്കടക്കാരൻ മോദി ഡാഷിന്റെ മോനെ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോ നരേന്ദ്രമോദി ഇനിയും നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ ഇടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെണ്ണൊരുത്തി വന്നിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ ഇളക്കി വിട്ട് ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ശരിക്കും ഈ രാജ്യത്തിന്റെ സുരക്ഷ തകർത്തുകൊണ്ടിരിക്കും. ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ കൈകളിൽ വച്ചു കൊടുക്കുന്നതിനു വേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ പിടിച്ചെടുത്ത ആയുധ ശേഖരം കണ്ടിരുന്നു ജമ്മു കാശ്മീരിൽ നിന്നാണ്. ഈ രാജ്യത്തെ തകർക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ആയുധ ശേഖരങ്ങളും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ ഗ്രനേഡുകളുമായി മലപ്പുറത്തും പാലക്കാട്ടും തിരുവനന്തപുരത്തുമൊക്കെ ആയുധ ശേഖരങ്ങളുമായിട്ട് ആളുകളെ പിടിക്കുക. എല്ലാ മുറിയന്മാർ. എന്തിനാണ് ഇവരിതൊക്കെ സൂക്ഷിക്കുന്നത്? ചൈനീസ് പിസ്റ്റളുകളാണ് ഇപ്പൊ കാശ്മീരിൽ പിടിച്ചത്. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമ്മൂടാണ് ഐസിസിലേക്ക് പോകാൻ പതിനാറുകാരനെ പ്രേരിപ്പിച്ച മാതാവിന്റെ വിഷ്വൽസ് നമ്മൾ കണ്ടത്, വാർത്ത നമ്മൾ കണ്ടത്. രണ്ടാനച്ഛനും സപ്പോർട്ട്. ഇവിടെ മലപ്പുറത്ത് നിന്ന് ഷമീർ എന്ന യുവാവിനെ പിടിക്കുമ്പോൾ രണ്ടായിരം പിസ്റ്റളുകൾ. ആരെ കൊല്ലാൻ? എണ്ണമറ്റ ഉണ്ടകൾ. ആർക്ക്, ആരുടെ തലയ്ക്ക് വെടി ഉതിർക്കുന്നതിന് വേണ്ടിയാണ് ഇവരിതൊക്കെ സ്വീകരിച്ചത്, ഇവരിതൊക്കെ സ്വരൂപിച്ചത്? മലപ്പുറത്ത് എടവണ്ണയിലെ ഒരു മുഹമ്മദ് കാക്കായെ പിടിച്ചപ്പോൾ അവന്റെ വീട് നിറയെ ആയുധ ശേഖരങ്ങൾ. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഒരു മുറിയനെ പിടിച്ചപ്പോൾ അവന്റെ കയ്യിലും ആയിരക്കണക്കിന് ഗ്രനേഡുകളും സ്ഫോടക വസ്തുക്കളും ഒക്കെ. ഇപ്പോ ചൈനീസ് പിസ്റ്റളുകള്, ഗ്രനേഡുകള്, വെടിയുണ്ടകളൊക്കെ അടങ്ങുന്ന വലിയ വൻ ആയുധ ശേഖരം കണ്ടെടുത്തിരിക്കുന്നു ഇപ്പോൾ സൈന്യം. ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നിന്നാണ് ഭീകരരുടെ ഒളിത്താവളം തകർത്ത് ആയുധങ്ങൾ കണ്ടെടുത്തത്. പ്രദേശത്ത് ശക്തമായിട്ടുള്ള തെരച്ചിൽ നടന്നു വരുവാണ്. ഇതാരെ കൊല്ലാനാ? ഭീകരതയുടെ ഒളിത്താവളമാണ് ഇന്ത്യൻ സേന തകർത്തത്. ഈ ഇന്ത്യൻ സൈന്യം ജീവനും ജീവിതവും ഈ രാജ്യത്തിനു വേണ്ടി ബലിയർപ്പിച്ച് ഇത്തരം ഭീകരന്മാരെ തളയ്ക്കുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്നത് കൊണ്ടും അവരുടെ ആ കർമ്മ നിരതരായിട്ടുള്ള പ്രവർത്തന മികവ് കൊണ്ടുമാണ് ഇത്തരം ഭീകരന്മാരെ തളയ്ക്കാൻ സാധിക്കുന്നത്. എത്ര ഗോളുകൾ തടഞ്ഞാലും ഒരു ഗോളിന് വഴങ്ങിയാൽ ആ വഴങ്ങിയ ഗോളായിരിക്കും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അവരെ വിജയിപ്പിക്കുന്നതും എന്നതുപോലെ തന്നെ എത്ര ഭീകരാക്രമണങ്ങൾ തടഞ്ഞാലും ഇന്ത്യൻ സേനയ്ക്ക് കയ്യടിയില്ല. ഇന്ത്യൻ സേന അത് ആഗ്രഹിക്കുന്നുമില്ല. ഇന്ത്യയുടെ കരനാവിക വ്യോമസേനാ സൈനികർ ഈ രാജ്യത്തിനു വേണ്ടി നെഞ്ചും വിരിച്ച് കണ്ണിലെണ്ണയൊഴിച്ച് കുടുംബത്തെയൊക്കെ ബഹിഷ്കരിച്ച് ചൂടെന്നും വെയിലെന്നുമില്ലാതെ രാവെന്നും പകലെന്നുമില്ലാതെ മഴയെന്നും കാറ്റെന്നുമില്ലാതെ അതിർത്തികളിൽ ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാനും ജീവൻ എടുക്കാനും സന്നദ്ധരായി ആ അതിർത്തിയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ കിടന്ന് പൊളയ്ക്കാൻ കഴിയുന്നത്. എന്നിട്ട് അതിലെ ഒരു സൈനികർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് പിണഞ്ഞാൽ, അവര് മരിച്ചാൽ ഉടനെ ആ വാർത്തയുടെ താഴെ വന്ന് ഇമോജിയിട്ട് ആസ്വദിക്കുന്ന തന്തയ്ക്ക് പിറക്കാത്ത നാറികൾക്ക് വേണ്ടി കൂടിയാണ് അവർ ജീവൻ പൊലിഞ്ഞത് എന്നത് മറക്കരുത്. ഇന്ത്യയെ മോചിപ്പിക്കാൻ ഇസ്ലാം വരുമെന്നോ? ഏ ഇസ്ലാം വരുമെന്നോ? ഈ ഭീകരന്മാരുടെ ഒളിത്താവളങ്ങളിലേക്ക് ഇരച്ചു കയറി വലിയ രൂപത്തിൽ ആയുധ ശേഖരം സൈനികർ കണ്ടെടുക്കുകയാണ്. എം ഫോർ അസോൾട്ടിന്റെ റൈഫിളുകൾ മുതൽ കൂടിയ ഗ്രനേഡുകൾ വരെ. അങ്ങനെ ആ പ്രദേശം മുഴുവനും വലിയ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് സൈനികർ. ഇവരുടെ ഇവരെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. അവരുടെ ഇടയിലേക്ക് ഈ രാജ്യത്തിന്റെ സൈനികർ കയറി ചെല്ലുവാണ്. അവരുടെ കയ്യിൽ മാരകമായ ആയുധങ്ങൾ ഉണ്ടാകാം. അവരോടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരു പക്ഷേ ഈ രാജ്യ രാജ്യത്തെ നൂറുകണക്കിന് സൈനികരെ ഇല്ലാതാക്കിയേക്കാം. എന്നാലും ശരി, എന്റെ രാജ്യത്തിന്റെ സുരക്ഷ എന്റെ കരങ്ങളിൽ അർപ്പിച്ചിട്ടാണ് എന്റെ സഹോദരങ്ങൾ സുരക്ഷിതരായി അവരുടെ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നത് എന്ന ഓർമ്മ നിലനിർത്തി തന്നെ അവരുടെ താവളങ്ങളിലേക്ക് ഇരച്ചു കയറുമ്പോൾ തിരിച്ചു വരും എന്ന് യാതൊരു ഉറപ്പുമില്ല നമ്മുടെ രാജ്യത്തിന്റെ സൈനികർക്ക്. നമുക്ക് വേണ്ടി ജീവൻ പൊലിയുമ്പോൾ ആ വാർത്തയുടെ താഴെ വന്ന് ഇമോജി ഇടാൻ മനസ്സ് കാണിക്കുന്ന ആളുകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ശരാശരി ഒരു മുസ്ലിം ഇന്ത്യൻ ആർമിയെ കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? ഇനി അയാള് ഒരു മതപുരോഹിതനാണെങ്കിൽ പറയാനുമില്ല. ഇന്ത്യൻ ആർമി അവർക്ക് കൊലയാളികളാണ്. ആരെയാ ഇന്ത്യൻ ആർമി കൊല്ലുന്നത്?
ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരന്മാരെ, ടെററിസ്റ്റുകളെ, ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ സന്നദ്ധരായി വരുന്ന ഭീകരന്മാരെ പിന്നെ എന്ത് ചെയ്യണം? കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പിടിച്ചിരുത്തി പൂമാലയിട്ട് സ്വീകരിച്ച് അവാർഡും റിവാർഡും ഒക്കെ നൽകണോ? ഒരു ശരാശരി മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ആർമി എന്നാൽ അവർക്ക് ബലാത്സംഗികളാണ്. ഞാനാണോ പഠിപ്പിച്ചത് എന്ന് റാഷിദ അവിടെ നിന്ന് കേൾക്ക്. എന്നാ ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഒരു ശരാശരി മുസ്ലിം പുരോഹിതൻ സ്വന്തം കമ്മ്യൂണിറ്റിയെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് കേട്ടോ, കേട്ടിട്ട് പോയാ മതി. നിങ്ങളെയൊക്കെ മര്യാദ പഠിപ്പിച്ചിട്ടേ പോകുന്നു. ആരാണിത് പഠിപ്പിക്കുന്നത് നിങ്ങളും കൂടി അറിയണമല്ലോ. ഞാനാണോ പഠിപ്പിക്കുന്നത്? മുസ്ലിം പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ റെസ്പെക്ട് ചെയ്യാനാണോ അവർ പഠിപ്പിക്കപ്പെടുന്നത്? അതോ പാകിസ്ഥാൻ, അഫ്ഗാൻ, ബംഗ്ലാദേശ് എന്നൊക്കെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ചാവേറുകൾക്കെതിരെ ആയുധമുയർത്തരുത്, അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത് എന്നാണോ പഠിപ്പിക്കുന്നത് എന്നറിയണ്ടേ? കേട്ടിട്ട് പോയാൽ മതി. അവിടെ നിൽക്കുക, നിന്ന് കണക്ട് ആയിക്കോട്ടെ. നിന്റെയൊക്കെ സകല വേലത്തരങ്ങളും തീർക്കും, നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കുക തന്നെ ചെയ്യും കേട്ടോ. നവാസ് മന്നാനി
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡാവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തെ അയക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. എച്ച് എം പി കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടി അള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ.
എങ്ങനെയുണ്ട്?
അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
എങ്ങനെയുണ്ട്?
ഇന്ത്യൻ ആർമി കശ്മലന്മാരാണ്, കാപാലികന്മാരാണ്, ബലാത്സംഗികളാണ് എന്ന് ഒരു മുസ്ലിം പുരോഹിതൻ തന്റെ സമുദായത്തെ ബോധവൽക്കരണം നടത്തുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ അപകടകരമായിട്ടുള്ള പോക്കിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു. മാധ്യമങ്ങളിൽ കൂടെ ഈ വാർത്ത വൈറലാകുകയും ഒരുപാട് ആളുകൾ ഒപ്പിയെടുക്കുകയും ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യമുള്ള ഈ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ഇവർക്ക് പബ്ലിക്കിൽ പ്രസംഗിക്കാൻ കഴിയുന്നെങ്കിൽ ഇവരു മാത്രമുള്ള ക്യാമറ കണ്ണുകളില്ലാത്ത, ഡിജിറ്റൽ രേഖകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ആലയങ്ങളിൽ ഇവരെന്തായിരിക്കും പറയുന്നത് എന്ന് ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു. വെറുതെയാണോ നമ്മൾ പറയുന്നത് എന്നെങ്കിലും അറിയാമല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കുന്ന ഓരോ ആളിനും ഓരോ മുസൽമാനും ഇത് തന്നെയല്ലേ അഭിപ്രായം, അല്ലേ? അപ്പൊ പിന്നെ ഇന്ത്യൻ ആർമിയിലെ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോൾ ഇവർ ഇമോജിയിട്ട് ആഘോഷിക്കാതെ പിന്നെ എന്തു ചെയ്യും? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. ആര് നേടിത്തരും? മുസ്ലിങ്ങൾ. ഇന്ത്യയെ തകർക്കുന്നതിനു വേണ്ടി ഇസ്ലാമിക തീവ്രവാദികൾ ആയുധങ്ങളും സൈനികരെയും സ്ഫോടക വസ്തുക്കളും ഒക്കെ തയ്യാറാക്കി ഒരു സന്ദർഭത്തിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് പുറത്ത് പറഞ്ഞല്ലേ മതിയാവും. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കി മുക്കി മുക്കുന്ന ഇത്തരം രാജ്യവിരോധികളുടെ വാർത്തകൾ.